അതാണ് അരവിന്ദേ, പബ്ലിക്കിലെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, അവരെ എങ്ങനെ ബഹുമാനിക്കണം എന്ന് പഠിക്കേണ്ടത് അമ്മയിൽ നിന്നാണ്. ഉമ്മയിൽ നിന്ന് സംസ്കാരം പഠിക്കുന്ന ഇവന്മാരെ ലോകത്തുള്ള എല്ലാ ഉമ്മമാരോടും എല്ലാ ഉമ്മമാരുടെ മക്കളോടും ഇങ്ങനെയേ പെരുമാറും. ഇത് 6-ാം നൂറ്റാണ്ടിന്റെ മതം ഉൽപ്പാദിപ്പിച്ച മതസംസ്കാരമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ രഞ്ജിത്ത് ആയി അല്ല, രജിത്ത് ആണല്ലേ? ഓക്കെ. 20% ഒന്നുമല്ല അരവിന്ദ്, ഇസ്ലാമിലെ ഏതാണ്ടൊരു 50% ആളുകളും മതം ഉപേക്ഷിച്ചു കഴിഞ്ഞു. നമുക്കിഷ്ട ഈ തട്ടമിട്ടിരിക്കണം നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ എന്നെ രാജ്യസ്നേഹിയായി വളർത്തിയത് കൊണ്ടാണ് എൻ്റെ സംസ്കാരം ഈ രാജ്യത്തോടൊപ്പിച്ച് നിൽക്കുന്നത്. ഒരു മതതീവ്രവാദിയാകാനും സ്ത്രീകളെ ഭോഗവസ്തുക്കളാക്കാനും ആണുങ്ങളെ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിപ്പിച്ചാൽ അവിടെ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിക്കുന്ന വിശ്വാസവും വലിച്ചെറിഞ്ഞത് ആ അമ്മ എനിക്ക് നല്ല മൂല്യബോധമുള്ള നോളജ് തന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മുംബൈ ഒരു മൂലക്കിരിക്ക് ചെല്ല്, ഇതൊന്നും ഇവിടെ നടക്കില്ല. ഇനി ഹിജാബ് അനുവദിക്കണം എന്നിവർ പറയുന്നതിൻ്റെ ഇന്റൻഷൻ എന്താണ് എന്ന് നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഹിജാബ് ധരിച്ചൊരു സ്ത്രീ വന്നു ഓട്ടോറിക്ഷയിൽ ഇറങ്ങി. ഇവരുടെ ഹിജാബേ മറ്റൊരു രാജ്യത്തും നടക്കില്ലെന്നേ. ശ്രദ്ധിച്ച് നോക്കിക്കോ. ഉടനെ ഒരു മതനേതാവും വന്നു അവിടെ കേട്ടോ. സെക്യൂരിറ്റി പോലീസ് അടിപൊളിയാണ്. നോക്കിക്കോ. പുറത്തിത്രയാണെങ്കിൽ അകത്ത് അതിനേക്കാൾ വിശാലമായ സാധനങ്ങളായിരിക്കും ഉണ്ടാവുക. കണ്ടോ, പർദ്ദയിട്ട താത്തയാണത്. എങ്ങനെയുണ്ട് താത്താടെ വേഷം കണ്ടോ? ഓ, മുഖമൊക്കെ മറച്ച്. ഇവർക്ക് ഉമ്മറത്തൂടെയും മലദ്വാരിലൂടെയും ഇവർക്ക് സ്വർണം കടത്തണം. ഇവർക്ക് യഥേഷ്ടം ഇവിടെ മയക്കുമരുന്നുകൾ കൊണ്ടുവരണം. ഇവർക്ക് ആ രൂപത്തിൽ പണമുണ്ടാക്കണം. ഇവർക്ക് എന്തൊക്കെ ചെയ്യാമോ അത്തരം രീതികളെല്ലാം ഇവിടെ ചെയ്യാൻ ഇവർക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം.
അതിനാണ് ഇവർക്ക് വ്യഭിചരിക്കണമെങ്കിൽ വ്യഭിചരിക്കണം, കള്ളക്കടത്ത് നടത്തണമെങ്കിൽ അത് ചെയ്യണം, അതിനൊക്കെയുള്ള മറയാണ് പലപ്പോഴും ഇവർക്ക് ഈ ഹിജാബ്. ഇതിനു മുമ്പ് നമ്മുടെ ബാലുവണ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഹിജാബ് ഇടുന്നത് ഇവർക്ക് പലതിനുമുള്ള മറയാണെന്ന്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ. കാരണം അവന്റെ ഭാര്യ ഇവന്റെ കൂടെയും ഇവൻ മറ്റവന്റെ ഭാര്യയുടെ കൂടെയും ഒക്കെ പോകാൻ ഏറ്റവും എളുപ്പം ഈ വേഷമാണെന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അയാളുടെ അനുഭവമായിരിക്കും അത്. ഇനിയും ഇവരുടെ ഇത്തരം തന്ത്രങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പില്ല, നടപ്പില്ല. അള്ളാഹുവിനെക്കാട്ടിൽ എത്രയോ നല്ലതാണല്ലോടാ ശൈത്താന്. എത്ര നല്ലതാ. പടച്ചവനെ പോലെ എന്നെ തന്നെ ആരാധിക്കണമെന്നൊന്നും പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ആ പിശാചിനെ അത്രയ്ക്കും മോശമാക്കി നിങ്ങൾ കാണല്ലേ. അത്ര മൊണ്ണകളല്ല പിശാചുക്കള്. ഇബ്ലീസ് അള്ളാഹുവിനെക്കാട്ടിൽ എത്രയോ നൈതികതയുള്ളവനാ, എത്രയോ മാനവികതയുള്ളവനാ. അപ്പോ ഈ സ്ത്രീയെ സംബന്ധിച്ച്, അതായത് ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് ഹിജാബ് ധരിക്കാൻ അനുവദിക്കില്ല, എല്ലാവർക്കും ഒരു യൂണിഫോമിറ്റി ഉണ്ട്, അത് നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യണം എന്ന നിലപാടിൽ ഉറച്ചു നിന്ന സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പളിന് സല്യൂട്ട് അടിക്കുന്നു. ഉസ്താദ് ടീച്ചറെ വലിച്ചു കീറുവാണ് ചെയ്യുന്നത്. മുഹമ്മദ് ഷെരീഫെ മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്ന് കിടന്നു കൊടുത്തത് കൊണ്ടാണ് നിനക്ക് സംസ്കാരം പഠിക്കാൻ പറ്റാതിരുന്നത്. ഇത് എൻ്റെ ലൈവാണ്. ഇതില് ഏത് വിഷയത്തെ സംബന്ധിച്ചും എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടുള്ള ചാനലാണ്. അപ്പൊ ഇതിനകത്ത് വന്നിട്ട് നീ എന്നോട് നിർത്താൻ പറയുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് നീ ഇത് നിർത്തിപ്പോകുന്നത്, അല്ലേ? കാറ്റടിക്കുന്ന ഭാഗത്തെല്ലാം വേലി കെട്ടാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഓരോരുത്തരും അവനവന്റെ ശരികൾക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ശരികൾ അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് മദ്രസയിൽ പഠിച്ചിട്ടുള്ള സംസ്കാരമാണ്. അതുകൊണ്ട് സ്കൂളുകളിൽ പോയി വിദ്യാഭ്യാസവും വിവരവും നേടുന്ന ഒരാൾക്കറിയാം അതവരുടെ ചാനലാണ്. എനിക്കവർ പറയണത് കേൾക്കാൻ ഇഷ്ടമില്ല, ഞാനവിടെ നിൽക്കരുത്, ഞാനാണ് പോകേണ്ടത്, അവരെ നിർത്തിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനെ എത്ര പേരെ നിങ്ങൾ നിർത്തിപ്പിക്കും? എത്ര പേരുടെ വായ നിങ്ങൾ അടപ്പിക്കും? ഏറ്റവും നല്ലത് വിവരമുള്ളവർക്കറിയാം. അതുകൊണ്ട് മോൻ ലിംഗത്തിൽ നിന്ന് കൈയെടുത്തിട്ട് തലച്ചോറ് ഉപയോഗിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഏത് വിഷയത്തെക്കുറിച്ച് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എൻ്റെ അഭിപ്രായം പറയാനാണ് എൻ്റെ ചാനൽ. അപ്പൊ ഇത് കേൾക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരരുത്. നിങ്ങളെ ആരെയും നമ്മൾ ആരും ക്ഷണിച്ചിട്ടില്ല, നിർബന്ധവുമില്ല. അപ്പോൾ ഉസ്താദ് അവരെ പറയണത് കേട്ടോ.
സമീപനം അതൊരു വൈകാരിക പ്രകടനമല്ല, ആഗോള വ്യാപകമായൊരു മുസ്ലിം സമൂഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലല്ല. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ, സായാഹ്നങ്ങളിൽ, പള്ളികളുടെ മിഹ്റാബുകളിൽ, മിമ്പറുകളിൽ, പൊതുനിരത്തുകളിൽ, ഇടവഴികളിൽ, സ്കൂളുകളിൽ, കലാലയങ്ങളിൽ എട്ടും പൊട്ടും തിരിയാത്ത ബാലന്മാർ പോലും സ്കൂളിന്റെ ഉള്ളിൽ നടക്കുന്ന കലാമത്സരങ്ങളുടെ ഇടയിൽ പോലും ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോ മനസ്സിൽ അർബുദം
അപ്പൊ ഇവരുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലായില്ലേ? ഒരു ഹിജാബോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ അല്ല ഇവർക്ക് സംസാരിക്കാനുള്ളത്.
മനസ്സിൽ
ഇവർക്ക് പലസ്തീനു വേണ്ടിയല്ല, ഗാസയ്ക്കു വേണ്ടിയല്ല, വേദനിക്കുന്നവനു വേണ്ടിയല്ല, ഹമാസിനു വേണ്ടി ശബ്ദിക്കാൻ സാധിക്കണം.
അർബുദം ബാധിച്ച ചില ടീച്ചർമാരും അധ്യാപകർമാരും അവരുടെ മുമ്പിൽ തിരശ്ശീലകൾ മാറ്റി അവരെ ഈ ഐക്യദാർഢ്യത്തിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിക്കുന്ന നമ്മുടെ ഈ കേരളത്തിന്റെ ഉള്ളിൽ, ഇവിടെ മാത്രമല്ല, പാരീസിന്റെ തെരുവുകളിൽ, സ്പെയിനിൽ, കൊളംബിയയിൽ, ബ്രസീലിൽ എന്നു വേണ്ട കരീബിയൻ ദ്വീപുകളുടെ നിരത്തിന് പോലും ഇതേവരെ കാണാത്തൊരു ജനതയ്ക്കു വേണ്ടി പച്ചപ്പുല്ലിന് തീ പിടിച്ചതുപോലെ കാലുകളിൽ തട്ടിക്കളിക്കുന്ന കൽപ്പന്ത് കളിയുടെ ഗ്യാലറികളിൽ പോലും പ്ലക്കാർഡുകളുമായിട്ടൊരു ജനത, 40 കിലോമീറ്റർ നീളമുള്ള 18 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ജനതയ്ക്കു വേണ്ടി ഏതാണ്ട് ഒരു നൂറ്റാണ്ടിലധികമായി ലോകത്തിന്റെ മുഴുവൻ സായുധ ശക്തികൾ ഒന്നിച്ചു നിന്ന് പോരാടിയിട്ട് അമേരിക്കയുടെ ജാരസന്താനമായി പ്രസവിച്ച ഇസ്രയേലിന്റെ നരഭോജിയായ ബെഞ്ചമിൻ നെതന്യാഹുവിന് നാല് ഭാഗത്ത് നിന്നും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള ഫ്രാൻസ് അടക്കമുള്ള നൂറുകണക്കിന് രാഷ്ട്രങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രഹസ്യവാതിലിലൂടെ ആയുധങ്ങൾ കൊടുത്തിട്ട് പോലും ലോകത്തിലെ മുഴുവൻ ആകാശത്ത് കൂടി പാഞ്ഞു വരുന്ന മിസൈലുകളെ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പ്രതിരോധിക്കാൻ കഴിയുന്ന അയൺ ഡോമുകളുമായി കണ്ണും
ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ ഒരു ബുദ്ധിയും നിലവാരവും വളരെ കൃത്യമായിട്ട് എല്ലാവരെക്കാളുമേറെ ഇവർക്കറിയാം. അപ്പോൾ അവിടെ മരിച്ചു വീഴുന്നത് മുസ്ലിങ്ങളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ്. അതുകൊണ്ട് അവർക്കു വേണ്ടി നമ്മൾ സംസാരിക്കണം എന്ന വ്യാജേന ഇവർ സംസാരിക്കുന്നത് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടിയാണ്. നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന ക്രിസ്ത്യാനിക്ക് വേണ്ടി ഇവർ മിണ്ടില്ല. ഇവർ മനുഷ്യന്മാരുടെ കൂട്ടത്ത് നിൽക്കുന്നവരാണെങ്കിൽ ശരിക്കും ഇവരതല്ലേ ചെയ്യേണ്ടത്? ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെടുന്ന കൂട്ടബലാത്കാരത്തിന് ഇരകളാകുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവർ സംസാരിക്കില്ല. യമനിൽ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ല. സിറിയയിൽ കൊല്ലപ്പെടുന്ന, ഇറാനിൽ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇവർ സംസാരിക്കില്ല. എതിർഭാഗത്ത് ആര് വരണം? ജൂതന്മാര് വരണം, എന്നാലേ ഇവര് കരയൂ. അപ്പോൾ അർബുദം ബാധിച്ചത് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ അധ്യാപികയ്ക്കല്ല, 140 മുസ്ലിം കുട്ടികൾക്കുമില്ലാത്ത അർബുദം ഒരു കുട്ടിക്കു മാത്രം. ആ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ഞാൻ അംഗീകരിക്കില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രവേഷം ധരിച്ച് ആ സ്കൂളിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ നിയമങ്ങളും തെറ്റിച്ച് എനിക്ക് മാത്രമായിട്ടൊരു റൂൾസ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ ആ ചിന്താഗതിയാണ് അർബുദം ബാധിച്ചത്. തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവും.